കോട്ടയം ഭരണങ്ങാനത്തെ അൽഫോൺസ തീർത്ഥാടന കേന്ദ്രത്തിൽ നടന്ന ഒരു കുർബാനയെക്കുറിച്ചാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. കേൾവിശക്തി ഇല്ലാത്തവർക്ക് വേണ്ടിയാണ് ഈ കുർബാന നടന്നത്. കുർബാന അർപ്പിച്ചതോ കേൾവിശക്തി ഇല്ലാത്ത വൈദികൻ ഫാദർ ജോസഫ് തേർമടവും.
ശനിയാഴ്ചയായിരുന്നു ഈ അപൂർവ കുർബാന നടന്നത്. ബധിരർക്ക് വേണ്ടി ബധിരവൈദികൻ തന്നെ കുർബാന അർപ്പിച്ചു. ആദ്യ ബധിരവൈദികനായ ജോസഫ് തേർമഠമാണ് അപൂർവ കുർബാന അർപ്പിച്ചത്.
തന്റെ ജീവനെ സ്നേഹിക്കുന്നവൻ അത് നഷ്ടപ്പെടുത്തുന്നു. ഈ ലോകത്തിൽ തന്റെ ജീവനെ ദ്വേഷിക്കുന്നവൻ നിത്യജീവനിലേക്ക് അതിനെ കാത്തു സൂക്ഷിക്കും.
ബധിരർക്കായുള്ള കുർബാന അർപ്പിച്ചിരുന്ന ഫാദർ ബിജു മൂലക്കരയാണ് ഇത്തവണയും നേതൃത്വം നൽകിയത്. ജന്മന ബധിരനായ ഫാദർ ജോസഫ് തേർമഠം സന്ദേശം നൽകുകയും ഒപ്പം കുർബാന അർപ്പിക്കുകയും ചെയ്തു. കുർബാനയുടെ ഭാഗങ്ങളെല്ലാം ആംഗ്യങ്ങൾ ഉപയോഗിച്ചാണ് വിശ്വാസികളിലേക്ക് എത്തിച്ചത്.
ഇന്നേ ദിവസം വിശുദ്ധ അൽഫോൺസാമ്മയുടെ തിരുനാളിന് സൂചകമായി വിശുദ്ധ അൽഫോൺസാമ്മയ്ക്ക് നമ്മൾ പ്രാധാന്യവും ബഹുമാനവും കൊടുക്കുന്ന സമയമാണ്. ഞാൻ എന്റെ ജീവിതത്തിലെ ചില അനുഭവങ്ങൾ ഈ സുവിശേഷവുമായി ചേർത്ത് പങ്കുവയ്ക്കുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുക.
വിശുദ്ധ അൽഫോൺസാമ്മയുടെ കബറിടത്തിങ്കൽ നടന്ന കുർബാനയിൽ നിരവധി പേർ പങ്കെടുത്തു. തിരുനാളിന്റെ ഭാഗമായാണ് തീർത്ഥാടന കേന്ദ്രം അധികൃതർ ബധിരർക്കായി പ്രത്യേക കുർബാന സംഘടിപ്പിച്ചത്. 24 കോട്ടയം.